അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കബീർ ഹിമമിയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യണം, വടകരയിൽ ആര് ജയിക്കും? നിങ്ങൾ പറഞ്ഞത് ശരിയാവുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കണം. അതോടൊപ്പം ഞാൻ പറഞ്ഞത് ശരിയാവുന്നുണ്ടോ ഇല്ലയെന്ന് ഏതായാലും റിസൾട്ട് വന്നാൽ നമുക്ക് അതിലൊരു തീരുമാനമാവുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യം തന്നെ വടകരയിൽ ശൈലജ ടീച്ചറോ അല്ലെങ്കിൽ Shafi പറമ്പിലോ ആരായിരിക്കും ജയിക്കുന്നത്, ഏകദേശം എത്ര ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നുകൂടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കൃത്യമായിട്ട് പ്രവചിച്ച ഒരാൾക്ക് അങ്ങനെ കൃത്യമായിട്ട് പ്രവചിക്കുകയാണെങ്കിൽ നല്ല സമ്മാനവും ഇൻഷാ അല്ലാ അവർക്ക് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ പേരും അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട റിസൾട്ടുകളും വളരെയധികം പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഒരാഘോഷപൂർവം ശ്രദ്ധിക്കാൻ പല സമയത്തും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം അത്ര ഇഷ്ടമാണ് നമ്മുടെ ജനാധിപത്യത്തിലെ തെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ടതിൻ്റെ റിസൾട്ടുകളും. ഏത് രാഷ്ട്രീയ പാർട്ടി എന്നല്ല, നമുക്ക് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ജനാധിപത്യ ഇനിയിപ്പോൾ നാളെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയില്ലെന്നും പറയാൻ പറ്റൂല, സാഹചര്യം അങ്ങനെയാണ്. എന്നാൽ ഉള്ള കാലത്ത് ഏറ്റവും സന്തോഷത്തോടുകൂടെ ഒരു ആഘോഷമായിട്ട് കാണാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിച്ചു പോയൊരു മണ്ഡലമാണ് vadagara എന്ന് പറയുന്നത്. Shafi parambil എന്ന ഒരു സ്ഥാനാർത്ഥിയെ രാഷ്ട്രീയ ഭേദമന്യേ പണ്ട് കാലം മുതലേ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ കഴിവെന്ന് പറയുന്നത് വല്ലാത്തൊരു കഴിവാണ്. ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി Shafi parambil ഉണ്ടാക്കുന്ന കഴിവെന്ന് പറയുന്നത് വല്ലാത്ത കഴിവ് തന്നെയാണ്. ആ കഴിവ് പ്രോജ്വലിച്ചിട്ടുണ്ട് വടകരയിൽ എന്നതിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം shailaja teacher എന്ന ഒരു കാലത്ത്, പ്രത്യേകം കൊറോണ കാലത്ത് കേരളീയരെ കയ്യിൽ പിടിച്ച് സ്വതന്ത്രമായിട്ട് നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, നമ്മളെല്ലാം ശ്രദ്ധിക്കാമെന്ന് വളരെ സന്തോഷത്തോടു കൂടി ആരോഗ്യ മേഖലകളിൽ കേരളത്തെ കൈപിടിച്ചുയർത്തുന്നതിൽ shailaja teacher ഒരു ടീച്ചറമ്മ എന്ന രീതിയിൽ കേരളത്തിന് കാഴ്ചവെച്ച രാഷ്ട്രീയം വളരെ വലിയ സന്തോഷം നൽകുന്ന രാഷ്ട്രീയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വടകരയിൽ ഏറ്റവും ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ അവർ തമ്മിലുള്ള പോരാട്ടത്തിൽ Shafi parambil ജയിക്കാനാണ് ഞാൻ പറയുന്ന സാധ്യത. നിങ്ങൾ എന്താണോ പറയുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ Shafi parambil ജയിക്കുമെന്നാണ്. അതും വലിയ ഭൂരിപക്ഷത്തിലൊന്നുമല്ല, ചെറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ചിലപ്പോൾ Shafi parambil ജയിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, നിങ്ങൾക്കതിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ രാഷ്ട്രീയമന്യേ ഭേദമന്യേ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ ലോകസഭയിൽ ഏറ്റവും കൂടുതൽ ഈ കാലയളവിൽ സോഷ്യൽ മീഡിയ ആണെങ്കിലും വാർത്തകളെയാണെങ്കിലും ഇടം പിടിച്ച ഏറ്റവും കൂടുതൽ പ്രചരണങ്ങൾ നടന്ന ഒരു മണ്ഡലമെന്ന് പറയുന്നത് അത് vadagara തന്നെയാണ്. വടകരയിൽ ഞാനൊരു വാർത്താ ചാനലിൽ കണ്ടു, കുഗ്രാമങ്ങളിൽ പോലും കട്ടൗട്ടുകളും പോസ്റ്ററുകളും രണ്ട് പാർട്ടിയുടെയും തമ്മിൽ മത്സരിച്ചിട്ടുള്ള പ്രചരണങ്ങളും മത്സരിച്ചിട്ടുള്ള തമ്മിലുള്ള പോരാട്ടങ്ങളുമാണ് വടകരയിൽ നാം കാണാനായത്. അതുകൊണ്ട് തന്നെ വലിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം. നമുക്ക് രാഷ്ട്രീയം മറന്ന് ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ഇത്തരം സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. എന്താണ് ഈ ഫാസിസ്റ്റ് ശക്തികൾ നാളെ ഈ രാജ്യത്ത് വോട്ടെടുപ്പ് നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വോട്ടെടുപ്പ് ഉണ്ടാകുമോ, ഈ ജനാധിപത്യത്തിൽ ഭരണഘടന ഉണ്ടാകുമോ എന്നൊക്കെ ഭയപ്പെടുന്ന ഈ കാലത്തും ഉള്ള സമയങ്ങളിലും സന്തോഷത്തോടുകൂടെ ഒരാഘോഷപൂർവ്വം കാണാനാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നാട്ടിൽ എല്ലാ മതങ്ങളുടെ വിശ്വാസികളുടെയും പേരിൽ സംസാരിക്കുന്ന നല്ല സ്ഥാനാർത്ഥികളാണ് ഓരോ മണ്ഡലങ്ങളിലും വിജയിച്ചു വരേണ്ടത്. അതേസമയത്ത് അവരുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയം വന്നതിന് ശേഷം വർഗീയത മാത്രം സംസാരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് മത്സരാർത്ഥികളെയും വിജയിപ്പിക്കേണ്ടതില്ല എന്ന ബോധ്യം കേരളീയ ജനതയ്ക്ക് ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് പല മണ്ഡലങ്ങളിലും പല ജില്ലകളിലും വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു ബട്ടൺ അമർത്തുമ്പോൾ മറ്റേ ബട്ടണിലെ സ്ഥാനാർത്ഥിക്ക് വോട്ട് പോകുന്ന രംഗം, അല്ലെങ്കിൽ VVPAT അത് മറ്റു സംഘടനകളിലെ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളിലേക്ക് പോവുക എന്നൊക്കെ പ്രശ്നങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് അവലോകനം ചെയ്യാനും ആ പ്രശ്നം കണ്ടുപിടിച്ചതിന് പരിഹാരം കാണാനുമുള്ള പക്വതയും വിദ്യാഭ്യാസവും ഈ കേരളീയ ജനതയ്ക്ക് ഉണ്ടായതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ഇടപെടൽ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളതെന്ന് യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. മറ്റു സംസ്ഥാനങ്ങളിലോ നേരെ വിപരീതമായിട്ട് എന്ത് വന്നാലും കൃത്യമായിട്ട് വോട്ട് ചെയ്യാൻ പോലും അറിയാത്തൊരു സ്ഥിതിയിലാണ് പല സംസ്ഥാനങ്ങളിലെയും ജനങ്ങളുള്ളത് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സ്ഥാനാർത്ഥികൾ അത് ഏത് മണ്ഡലങ്ങളിലാണെങ്കിലും അവിടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഫാസിസ്റ്റ് ശക്തികളെയും എല്ലാ അഴിമതിക്കാരെയും തുരത്തി ഓടിക്കാൻ വിദ്യാഭ്യാസമുള്ളൊരു ജനത ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഓരോ സ്ഥാനാർത്ഥികളും പോരാട്ടം തുടരുകയും നമ്മുടെ രാജ്യത്ത് നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവിടെ ജനാധിപത്യം പുലരുക എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഞാൻ ജയിക്കുമെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടേത് കമൻറ്റ് ചെയ്യാം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ജൂൺ മാസം എത്തുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താകും നമുക്ക് പറയാൻ കഴിയില്ല. നാഥനായ റബ്ബ് വലിയ സന്തോഷത്തോടുകൂടെ ഇതുവരെയുള്ള ജനാധിപത്യപരമായ നല്ല സമീപനങ്ങളുള്ള നല്ല ഭരണാധികാരികൾ രാജ്യത്ത് ഭരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.